Hello students, welcome to Easy Learning with Suvitha.
ചോദ്യം ഒന്ന്, ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന എന്തെല്ലാം ആശയങ്ങളാണ് കാവ്യഭാഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്? വിശദീകരിക്കുക. ഉത്തരം: പ്രയാണം എന്ന കവിതയിൽ ശാസ്ത്രത്തെക്കുറിച്ച് പല ആശയങ്ങളും കടന്നു വരുന്നുണ്ട്. ഒന്ന്, കാലത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമം. അതിവേഗം മുന്നോട്ടു പോകുന്ന കാലത്തെ അതിൻ്റെ അതിൻ്റെ തന്നെ കടിഞ്ഞാൺ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ ശാസ്ത്രം തീവ്രമായി ശ്രമിക്കുന്നു. തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പത തുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം എന്നീ വരികളാണത്. ഇത് പ്രകൃതിയുടെ ശക്തികളെ മനസ്സിലാക്കാനും നിയന്ത്രിക്കാനുമുള്ള ശാസ്ത്രത്തിന്റെ നിരന്തരമായ പരിശ്രമത്തെ സൂചിപ്പിക്കുന്നു. രണ്ട്, തീവ്രമായ പ്രയത്നം. ഈ ശ്രമത്തിൽ ശാസ്ത്രം അതീവ ഊർജസ്വലതയും പ്രയത്നവും കാഴ്ചവെക്കുന്നു. ചങ്കിലെ പത തുപ്പി കുതികൊള്ളുന്നു എന്ന വരി ഇതിന് ഉദാഹരണമാണ്. ശാസ്ത്രീയ പുരോഗതിക്ക് പിന്നിലെ കഠിനാധ്വാനത്തെ ഇത് കാണിക്കുന്നു. മൂന്ന്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്. നമുക്ക് ചുറ്റുമുള്ള ലോകം പരമാണുക്കളാലും ആയിരക്കണക്കിന് മണ്ഡലങ്ങളാലും സൗരയൂഥങ്ങൾ, ഗാലക്സികൾ എന്നിവ നിറഞ്ഞതാണെന്ന ശാസ്ത്രീയ കാഴ്ചപ്പാട് കവിതയിൽ വരുന്നുണ്ട്. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ എന്നീ വരികൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവ് കവി ഉൾക്കൊള്ളുന്നു. നാല്, മനുഷ്യന്റെ ഉപകരണങ്ങളിൽ ഒന്ന്. മനുഷ്യന്റെ യാത്രയിൽ ഉപയോഗിക്കുന്ന പ്രധാന ഉപാധികളിൽ ഒന്നായി ശാസ്ത്രത്തെ അവതരിപ്പിക്കുന്നു. പേന കല, അറിവ്; പടവാൾ ശക്തി, പോരാട്ടം; പ്രേമത്തിന്റെ ഗാനശൈലി വികാരം, സ്നേഹം എന്നിവയ്ക്കൊപ്പമാണ് ശാസ്ത്രത്തെയും, അതായത് യുക്തിയെയും സാങ്കേതിക വിദ്യയെയും കവി എണ്ണുന്നത്. പേനയും പടവാളും ശാസ്ത്രവും, ഇത് മനുഷ്യന്റെ മുന്നേറ്റത്തിൽ ശാസ്ത്രത്തിനുള്ള പങ്ക് വ്യക്തമാക്കുന്നു. ചോദ്യം രണ്ട്, തൻ കടിഞ്ഞാണും കൊണ്ടു കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പത തുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ഇന്നു കാണുന്ന ലോകത്തെ നിർമ്മിക്കാൻ ശാസ്ത്രം നൽകിയ സേവനത്തിന്റെ പ്രാധാന്യമല്ലേ വരികളിൽ ഉള്ളത്? ചർച്ച ചെയ്യുക. ഉത്തരം: അതെ, ഈ വരികളിൽ ഇന്നു കാണുന്ന ലോകം കെട്ടിപ്പടുക്കുന്നതിൽ ശാസ്ത്രം വഹിച്ച നിർണായക പങ്കും അതിന്റെ പ്രാധാന്യവും വ്യക്തമായി കാണാം. കാലത്തെ നിയന്ത്രിക്കാൻ ശാസ്ത്രം ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പ്രകൃതി ശക്തികളെ മനസ്സിലാക്കാനും പ്രവചിക്കാനും ഒരു പരിധിവരെ നിയന്ത്രിക്കാനും മനുഷ്യനെ ശാസ്ത്രം എങ്ങനെ സഹായിച്ചു എന്ന് സൂചിപ്പിക്കുന്നു. ഉദാഹരണം, കാലാവസ്ഥാ പ്രവചനം, രോഗനിയന്ത്രണം, യാത്രാ സമയം കുറയ്ക്കൽ എന്നിവ. ചങ്കിലെ പത തുപ്പി തുപ്പി കുതികൊള്ളുന്നു എന്ന പ്രയോഗം ശാസ്ത്രത്തിന്റെ വിശ്രമമില്ലാത്ത ഊർജസ്വലമായ മുന്നേറ്റത്തെയാണ് കാണിക്കുന്നത്. ഇത് നിരന്തരമായ പുരോഗതിയും കണ്ടെത്തലുകളുമാണ് സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കും വ്യവസായ വിപ്ലവങ്ങൾക്കും ആശയവിനിമയ രംഗത്തെ കുതിച്ചുചാട്ടത്തിനും വൈദ്യശാസ്ത്ര രംഗത്തെ നേട്ടങ്ങൾക്കും അടിസ്ഥാനമായത്. ഇവയെല്ലാമാണ് നാം ഇന്ന് കാണുന്ന ആധുനിക ലോകത്തെ രൂപപ്പെടുത്തിയത്. അതിനാൽ ശാസ്ത്രത്തിന്റെ ഈ തീവ്രമായ പ്രയത്നത്തെക്കുറിച്ചുള്ള വർണ്ണന ആധുനിക ലോകം കെട്ടിപ്പടുക്കുന്നതിൽ അത് നൽകിയ സേവനങ്ങളുടെ പ്രാധാന്യം തന്നെയാണ് ഉയർത്തിക്കാട്ടുന്നത്. ചോദ്യം മൂന്ന്. പരിവർത്തനത്തിന്റെ ഞാണൊലി, പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ എന്നീ പ്രയോഗങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. ഇത്തരം പ്രയോഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദമാക്കുക. ഉത്തരം: ഈ രണ്ട് പ്രയോഗങ്ങളും അമൂർത്തമായ ആശയങ്ങളെ മിഴിവുള്ള രൂപകങ്ങളിലൂടെ അവതരിപ്പിക്കുന്നതിന് ഉദാഹരണങ്ങളാണ്. പരിവർത്തനത്തിന്റെ ഞാണൊലി, മാറ്റം അതായത് പരിവർത്തനം എന്ന നിരന്തര പ്രക്രിയയെ വില്ലിന്റെ ഞാൺ വലിച്ചുവിടുമ്പോഴുണ്ടാകുന്ന ശബ്ദത്തോടാണ്, അതായത് ഞാണൊലിയോടാണ് കവി ഉപമിക്കുന്നത്. ഞാണൊലി എന്നത് പെട്ടെന്നുള്ളതും ചലനാത്മകവും ഊർജ്ജസ്വലവുമായ ഒന്നാണ്. ഇത് മാറ്റം എന്നത് മന്ദഗതിയിലുള്ള ഒന്നല്ല, മറിച്ച് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശ്രദ്ധേയമായ ഒന്നാണെന്ന് സൂചിപ്പിക്കുന്നു. കേവലം മാറ്റത്തിന്റെ ശബ്ദം എന്ന് പറയുന്നതിനേക്കാൾ ശക്തിയും ചലനാത്മകവുമാണ് ചലനാത്മകതയും ഈ രൂപകത്തിനുണ്ട്. പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കഴിഞ്ഞുപോയ കോടിക്കണക്കിന് തലമുറകളുടെ, അതായത് പുരുഷാന്തരങ്ങളുടെ സംഭാവനകളെയും അനുഭവങ്ങളെയും ഉറച്ച കൽപ്പടികളായാണ് കൽപ്പടവുകളായാണ് കവി കാണുന്നത്. ഇത് ചരിത്രത്തിന്റെ തുടർച്ചയെയും ഓരോ തലമുറയും അടുത്ത തലമുറയ്ക്ക് മുന്നേറാനായി നൽകുന്ന അടിത്തറയെയും വ്യക്തമാക്കുന്നു. കൽപ്പടവ് എന്ന രൂപകം ഈ അടിത്തറയുടെ ശക്തിയും സ്ഥിരതയും നമ്മൾ അതിലൂടെ കയറിപ്പോകണം എന്ന ആശയവും നൽകുന്നു. സമാനമായ മറ്റ് പ്രയോഗങ്ങൾ: കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടിവച്ചകലുന്നു. കാലത്തെ നീണ്ട കാലുകൾ വെച്ച് വേഗത്തിൽ നടന്നു പോകുന്ന ഒരാളായി സങ്കല്പിക്കുന്നു. കാലത്തിന്റെ വേഗതയും അതിന്റെ നിരന്തരമായ മുന്നോട്ടുള്ള പോക്കും ഇത് വ്യക്തമാക്കുന്നു. ശാസ്ത്രം ചങ്കിലെ പത തുപ്പി കുതികൊള്ളുന്നു. ശാസ്ത്രത്തെ അതിയായ ആവേശത്തോടെയും പ്രയത്നത്തോടെയും മുന്നോട്ട് കുതിക്കുന്ന ഒന്നായി സങ്കല്പിക്കുന്നു. ശാസ്ത്രത്തിന്റെ ഊർജ്ജസ്വലതയും തീവ്രതയും ഇത് കാണിക്കുന്നു. പ്രേമത്തിന്റെ ഗാനശൈലി. പ്രേമം എന്ന അമൂർത്തമായ വികാരത്തിന്റെ ഒരു മാറ്റൊലി നൽകുന്നതിലൂടെ മനുഷ്യന്റെ യാത്രയിലെ വൈകാരികവും കലാപരവുമായ ഒരു തലം മനോഹരമായി അവതരിപ്പിക്കുന്നു. ഈ പ്രയോഗങ്ങളെല്ലാം കവിതയ്ക്ക് ആഴവും ഭംഗിയും നൽകുകയും ആശയങ്ങളെ കൂടുതൽ ശക്തമായി വായനക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ചോദ്യം നാല്. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ശാസ്ത്രാവബോധവും ശാസ്ത്ര സമീപനവും ജീവിതരീതി, ചിന്താപ്രക്രിയ, പ്രവർത്തന പദ്ധതി, നമ്മുടെ സാഹോദര്യ ബന്ധം എന്നിവയുമായി ബന്ധപ്പെട്ടതാകണം. ജവഹർലാൽ നെഹ്റു. വരികളും നെഹ്റുവിന്റെ അഭിപ്രായവും വിശകലനം ചെയ്ത് ശാസ്ത്രവും ജീവിത പുരോഗതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. ഉത്തരം: ഈ വരികൾ മനുഷ്യരാശിയുടെ അമരത്വത്തെ അമരത്വത്തെയും നിരന്തരമായ സർഗശേഷിയെയുമാണ് പ്രഘോഷിക്കുന്നത്. വ്യക്തികൾ മരിക്കുമെങ്കിലും തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന അറിവും കഴിവും സർഗശക്തിയും ഒരിക്കലും മരിക്കുകയോ ഒടുങ്ങുകയോ ചെയ്യുന്നില്ല. മുൻ തലമുറകളുടെ പ്രയത്നത്തിന്റെ തുടർച്ചയാണ് നമ്മൾ. ഈ അനശ്വരമായ സൃഷ്ടിശക്തി ഓരോ തലമുറയുടെയും ജീവിതത്തിലൂടെയും പ്രവൃത്തിയിലൂടെയുമാണ് ആവിഷ്കാരം നേടുന്നത്. പുതിയ പ്രശ്നങ്ങളെ നേരിടാനും പരിഹരിക്കാനും മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ഈ ആന്തരികമായ സൃഷ്ടിശക്തിയാണ്. ഒരുപക്ഷെ മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ, പുരോഗതിയെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ യാത്രയെ നയിക്കുന്നത് ഈ ശക്തിയാണ്. ഞങ്ങൾ എന്ന പ്രയോഗം കൂട്ടായ്മയെയും തലമുറകൾ തമ്മിലുള്ള ബന്ധത്തെയും മനുഷ്യരാശിയുടെ പൊതുവായ സാഹോദ സാഹോദര്യത്തെയും സൂചിപ്പിക്കുന്നു. ജവഹർലാൽ നെഹ്റു ശാസ്ത്രീയ മനോഭാവത്തിനും ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയുള്ള രാഷ്ട്ര പുരോഗതിക്കും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മനുഷ്യന്റെ യുക്തിയും കഴിവും ഉപയോഗിച്ച് പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് കവിതയിലെ ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ എന്ന ആശയവുമായി ചേർന്ന് പോകുന്നതാണ്.